ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലെ കുത്തിവെപ്പിനെ തുടർന്ന് ഏഴു വയസ്സുകാരന്റെ കാല് തളർന്ന സംഭവത്തിൽ പുരുഷ നഴ്സിനെതിരെ കാര്യമായ ശിക്ഷാ നടപടിയെടുത്തില്ലെന്ന് ആരോപണം. പ്രതിഷേധം ശക്തമാകുന്നു. ശിക്ഷാ നടപടിയുടെ ഭാഗമായി ഉണ്ടായ സ്ഥലമാറ്റം നാട്ടിലേക്ക് തന്നെ ആയത് പ്രോത്സാഹന നടപടിയെന്നാണ് ഉയരുന്ന ആക്ഷേപം. ഡിസംബർ ഒന്നിന് വൈകിട്ട് ആറോടെയാണ് കടുത്ത തലവേദനയെ തുടർന്ന് താലൂക്ക് ആശുപത്രിയിലെത്തിയ പാലയൂർ നാലകത്ത് കാരക്കാട് ഷാഫിലിന്റെ മകൻ മുഹമ്മദ് ഗസാലിയെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പുരുഷ നഴ്സ് നൽകിയ ഇഞ്ചക്ഷനെ തുടർന്നുണ്ടായ അസ്വാസ്ഥ്യങ്ങളാണ് പരാതിക്കിടയാക്കിയത്. കാഷ്വാലിറ്റിയിൽ ഡ്യൂട്ടി ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ വേദനയ്ക്കും ഛർദിക്കും രണ്ട് ഇഞ്ചക്ഷൻ എഴുതി നൽകിയിരുന്നു. പുരുഷ നഴ്സ് മുറിയിലേക്ക് കൊണ്ടുപോയി ആദ്യം കയ്യിൽ ഇഞ്ചക്ഷൻ ചെയ്തു. ഇതോടെ കയ്യിൽ നീരുവന്ന് വീർത്തു. പിന്നീട് അരക്കെട്ടിൽ പിൻഭാഗത്ത് ഇഞ്ചക്ഷൻ നൽകാൻ ശ്രമിച്ചപ്പോൾ കുട്ടി വിസമ്മതിച്ചതോടെ പുരുഷ നഴ്സ് അക്ഷമനായി മരുന്ന് നിറച്ച സിറിഞ്ച് ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു പോയതായി പറയുന്നു. കുട്ടിയുടെ മാതാവ് പിറകെ ചെന്ന് ക്ഷമാപണത്തോടെ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് തിരിച്ചെത്തിയ നഴ്സ് അശ്രദ്ധയോടെയും ദേഷ്യത്തോടും കൂടി സിറിഞ്ചെടുത്ത് ആഞ്ഞുകുത്തുകയായിരുന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത്. അപ്പോൾ തന്നെ കുട്ടിയുടെ കാൽ താഴെ ഉറപ്പിച്ചു വയ്ക്കാൻ പറ്റാതായി. ഇടതുകാൽ പൂർണ്ണമായും വേദനയുള്ള അവസ്ഥയിലുമായി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറെ വിവരം ധരിപ്പിച്ചെങ്കിലും സംഭവം നിസ്സാരമായി കാണുകയും കയ്യിൽ പുരട്ടാൻ ഓയിൻമെന്റ് നൽകി പറഞ്ഞയക്കുകയും ചെയ്തുവെന്നാണ് പരാതി. പിഞ്ചുകുഞ്ഞിന്റെ ജീവൻ തന്നെ അപകടത്തിലാക്കും വിധം പെരുമാറിയ താലൂക്ക് ആശുപത്രി ജീവനക്കാരന് പ്രോത്സാഹന ട്രാൻസ്ഫർ കൊടുത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് ആരോഗ്യമന്ത്രി, ഡി എംഒ, ആശുപത്രി സൂപ്രണ്ട് എന്നിവർക്ക് പരാതി നൽകുവാനും പ്രതിഷേധ സമരം സംഘടിപ്പിക്കാനും U D F parliamentary committee തീരുമാനിച്ചതായി കെ വി സത്താർ, ഹസ്മത്ത് അലി, ഫൈസൽ കാണാപ്പിള്ളി എന്നിവർ പറഞ്ഞു.
പക്ഷേ ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് ഒരു വിദ്യാർത്ഥിക്ക് നേരെ നടന്നിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള ഇത്തരം നടപടികൾ നടപടിയെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയാണ് ആരോഗ്യവകുപ്പ് എടുത്തിട്ടുള്ളത്. ഇടതുപക്ഷ സംഘടനയിൽപ്പെട്ട പ്രജീഷിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഈ നടപടിയെടുത്ത സർക്കാരിൻ്റെ ഈ നടപടിയും ആരോഗ്യവകുപ്പിൻ്റെ ഈ നടപടിയും പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകാനാണ് U D F parliamentary committee തീരുമാനിച്ചിട്ടുള്ളത്.
കുറ്റക്കാരനായ നഴ്സിനെതിരെ ഉണ്ടായ നടപടി അത്ഭുതപ്പെടുത്തുന്നതാണെന്ന് പൊതുപ്രവർത്തകൻ ഫിറോസ് പി തൈപ്പറമ്പിൽ പറഞ്ഞു.
സുഖമില്ലാത്ത അങ്ങനെ സ്പെഷ്യൽ റിക്വസ്റ്റിലൂടെ സ്പെഷ്യൽ ഓർഡറൊക്കെ കൊടുത്തിട്ടാണ് കിട്ടിയിട്ടാണ് സ്വന്തം നാട്ടിലേക്കൊക്കെ സ്ഥലം മാറ്റുന്നത്. ഇതൊരു തെറ്റ് ചെയ്ത വ്യക്തിക്ക് സ്വന്തം നാട്ടിലേക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ എന്ന രീതിയിൽ, എന്ന പേരിൽ ഒരു ട്രാൻസ്ഫർ കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ അതിന് പണിഷ്മെന്റ് എന്ന് പേരും. അത് ഞങ്ങളെ പോലെയുള്ളവരൊക്കെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ആരോഗ്യവകുപ്പ് ഇതുകൊണ്ട് എന്ത് മെസ്സേജാണ് സമൂഹത്തിന് നൽകുന്നത് എന്നുള്ളത് ഞങ്ങളൊക്കെ ആശങ്കപ്പെടുന്നുണ്ട്.
കുറ്റം ചെയ്താൽ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് മാറ്റം ലഭിക്കുമെന്നതാണ് അവസ്ഥയെന്നും ഫിറോസ് പി തൈപ്പറമ്പിൽ പറഞ്ഞു. C C T V news Chavakkad.